ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി അനന്തപുരി സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. നാളെ സമരം ആളിക്കത്തും, നാളെ സമരം ആളിക്കത്തും. നഷ്ടപ്പെടുവാൻ കോടികളില്ല, നഷ്ടപ്പെടുവാൻ കോടികളില്ല, നഷ്ടപ്പെടുവാൻ ജീവൻ മാത്രം. നടപ്പിലാക്കൂ സർക്കാരെ, നടപ്പിലാക്കൂ സർക്കാരെ. ഹേമ കമ്മിഷൻ റിപ്പോർട്ട് അംഗീകരിച്ച് നടപ്പിലാക്കൂ. ഹേമ commission report.
ഈ ധർണ ഇവിടെ നടക്കുന്നത്. ഇതിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർ കലാരംഗങ്ങളിലും സിനിമകളിലും ഇവരുടെ പ്രകടനം നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് കിട്ടുന്ന വേതനം വളരെ തുച്ഛമാണ്.
വന്നത് സമാനമായൊരു ധർണ അപ്പുറത്ത് നടക്കുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടകനായിട്ടാണ് ഞാൻ വന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കുറെ ദിവസങ്ങളായി കേരളക്കരയാകെ ഒരു തരത്തിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് സിനിമാ രംഗത്തെ ഈ അതിക്രമം എന്ന് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ സ്ത്രീയും പുരുഷനും ജോലി ചെയ്യുന്ന എല്ലാ മേഖലകളിലും നടക്കുന്ന ഒരു സംഭവത്തെ ഇത്ര പർവ്വതീകരിച്ച് സിനിമാ രംഗത്തെ തകർക്കാൻ വേണ്ടി മാത്രം ആരൊക്കെയോ കരുതിക്കൂട്ടി ആരംഭിച്ചിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. രണ്ട് വനിതകൾ, രണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അവർ ചെയ്തുവെന്ന് പറയപ്പെടുന്ന, അല്ലെ അവരെ ചെയ്തുവെന്ന് ആരോപിച്ചിരുന്ന രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ സമരം ചെയ്തിരിക്കുന്നത്. 8 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അവർക്ക് ചെയ്യുന്നത് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച് അവർക്ക് പറഞ്ഞ് തിരിച്ചു പോകാമായിരുന്നു. ഇതത് ചെയ്യാതെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സീനിയർ നടൻ, ഒരു സൂപ്പർ സ്റ്റാർ പുറകേൽ വന്ന് കെട്ടിപ്പിടിച്ചു എന്നുള്ള ഒരേ, കെട്ടിപ്പിടിച്ചു മാത്രമേ ഉള്ളൂ. കെട്ടിപ്പിടിച്ച് വലിയ അപരാധമൊന്നുമല്ല ഈ രാജ്യത്ത്. നമ്മളെല്ലാം ആദ്യമായിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിക്കാറുണ്ട്. അത് നമ്മുടെ സംസ്കാരം അതാണ്. കൈ കൊടുക്കാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്, ചുംബനം ചെയ്യാറുണ്ട്. അത് തെറ്റായ രീതിയിലാകുമ്പോഴാണ് തെറ്റാവുന്നത്. അതും അവിടെ വെച്ച് മാപ്പ് പറഞ്ഞതിന് ശേഷം 8 വർഷങ്ങൾക്ക് ശേഷം പണം കൊയ്യുന്നതിന് വേണ്ടി മാത്രം വിലപേശം നടത്തി ഇപ്പൊ വരാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊരു സംഭവത്തെ വന്നിരിക്കുന്നത്. വളരെ കഷ്ടമായിപ്പോയി.
മാധ്യമക്കാര് ഒരു നല്ല വിഭാഗം ഇതിനുവേണ്ടി കളിച്ചിരിക്കണമെന്ന് പറയാതിരിക്കുന്ന നമുക്ക് അതിനേക്കാൾ വലിയ അരോചകമായ സംഭവം, അതിക്രമങ്ങൾ, പീഡനങ്ങൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. അത് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് സുപ്രീം കോടതി പോലും സ്ത്രീ പുരുഷ ബന്ധത്തെ അനുകൂലിച്ചിരിക്കുക. ഈ സ്ത്രീക്കും പുരുഷനും ഇഷ്ടമുണ്ടെങ്കിൽ ഏത് ലോഡ്ജിൽ നമുക്ക് മുറിയെടുക്കാം, അവർക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യാം. ആ ഒരു ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്, ജീവിക്കുന്നത്. സിനിമാക്കാർക്ക് ഒന്ന് തൊട്ടുപോയാല്, ഒന്ന് ചുംബിച്ചു പോയാല്, ഒന്ന് കെട്ടിപ്പിടിച്ചു പോയാൽ രണ്ട് പേരോ മഹാപരാധം, മഹാപരാധം, ലോകത്തെങ്ങും ഇല്ലാത്ത ഒരു അപരാധമെന്ന് പറയുകയും അതിനെ പർവ്വതീകരിക്കുക, അത് വലിയൊരു അപരാധമായിട്ട് കാണിക്കുകയും ചെയ്യുന്ന ഈ ദുഷിച്ച് നാറിയ പ്രവണത അവസാനിച്ചേ പറ്റൂ. ദയവായി ഒന്നേ പറയാനുള്ളൂ, ഒരു വലിയ വ്യവസായത്തെ തകർക്കരുത്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ജീവിത സന്ധാരണമായി കാണുന്ന ഒരു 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 ഇൻഡസ്ട്രിയെ തകർക്കരുത്. ആ ഒരു അപേക്ഷ മാത്രമേ എല്ലാവരോടും പറയാനുള്ളൂ. എനിക്ക് വലുതായ നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ശരിയാണ്, ഇത്തരം ചെറിയ കൊച്ചു കൊച്ചു പീഡനങ്ങളോ അല്ലെ പീഡനങ്ങളല്ല, അനാശാസ്യ പ്രവർത്തനങ്ങൾ സിനിമാ രംഗത്ത് നടക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്. അത് ശരിക്കാൻ പറ്റില്ല. അത് ഇവിടല്ല, ഇതിനേക്കാൾ ശ്രീകുമാരൻ തമ്പി സാറിനോട് പറഞ്ഞു കേട്ടല്ലോ, മലയാളത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് മറ്റു ഭാഷകളിൽ നടക്കുന്നത്. പക്ഷെ അതാരും അറിയുന്നില്ല, നമ്മളേക്ക് കൊടുക്കുന്നില്ല. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ചെറിയ സംഭവം നടക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ പോവുക. നിങ്ങളോട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ അവന്റെ ചെങ്കൂറ്റിക്ക് അരി കൊടുത്തിട്ട് പോവുക. അത് ചെയ്യാൻ കഴിയാത്ത എന്താ? അതിനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടാകണം, ആർജവ ശക്തി ഉണ്ടാകണം, ഇച്ഛാശക്തി ഉണ്ടാകണം. അവിടെയാണ് പെണ്ണ് പെണ്ണാകുന്നത്. പെണ്ണെന്നുള്ള ശക്തിയാണ്. സ്ത്രീ കഴിഞ്ഞേ ഉള്ളൂ പുരുഷൻ. മാതാപിതാ ഗുരു ദൈവം എന്ന് മാതാവ് കഴിഞ്ഞുകൊണ്ട് സ്ത്രീ കഴിഞ്ഞുകൊണ്ട് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ആ രാജ്യത്ത് നിങ്ങളെ കയറി പിടിക്കുന്നത് നിങ്ങളുടെ കഴിവുകളാണെന്ന് ഞാൻ പറയും. ഇനിയെങ്കിലും പ്രതികരിക്കുക. ചെവുക്കുറ്റി അടിച്ചിട്ട് അവന്റെ മുണ്ടും ഷർട്ടും എല്ലാം വലിച്ചു കീറി ഒരു ചവിട്ടൂടെ കൊടുത്തിട്ട് പോവുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ള അറിവ്. ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. സിനിമാ രംഗത്തല്ല, ഒരു രംഗത്തും ഇത് ആവർത്തിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം അതിക്രമങ്ങൾ നടക്കുന്ന എല്ലാ മേഖലകളിലും ഇതുപോലുള്ള ഹേമ കമ്മിറ്റി വരട്ടെ, റിപ്പോർട്ട് സമർപ്പിക്കട്ടെ. ഒരു പുതിയ ശുദ്ധിശേഷം നമുക്കിവിടെ വെച്ച് തുടങ്ങാം. ഈ നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും ഞാൻ നേരുകയാണ്. നമസ്കാരം.
കൊല്ലം തുളസി സാറിനെ സംഘടനയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. സാർ പറഞ്ഞൊരു കാര്യം ശരിയാണ്. അഡൾട്ടറി എന്ന് പറയും. അഡൾട്ടറി അതായത് ഒരു സ്ത്രീ വേറെ പുരുഷൻ, ആ സ്ത്രീക്ക് ഒരു ഭർത്താവും ആ പുരുഷന് വേറെ ഭാര്യയുണ്ടെങ്കിൽ അവരുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ, വിത്ത് ഹെർ കൺസെന്റ്, അവരുടെ സമ്മതമുണ്ടെങ്കിൽ അവർക്ക് ഒരു മുറിയിൽ താമസിക്കാം, ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടാം. അത് സുപ്രീം കോടതി അനുവദിച്ചൊരു കാര്യമാണ്.
അങ്ങ് അവരുടെ കൺസെന്റ് ഇല്ലെങ്കിൽ, പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ കൺസെന്റ് എന്ന് പറയുമ്പോൾ പ്രായം കൂടെ പ്രശ്നമാണ്. 18 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയെ അവളുടെ സമ്മതത്തോടു കൂടിയാണെങ്കിലും it belongs to rape. അത് ബലാത്സംഗമായിട്ടാണ് മാറുന്നത്. സ്ത്രീക്ക് 18 വയസ്സും പുരുഷന് 21 വയസ്സുമാണ്. അഡൾട്ടറി എന്ന് പറയുന്നത് ഇപ്പോൾ ഇല്ല. അവരുടെ കൺസെന്റ് വേണം. അവരുടെ സമ്മതമുണ്ടെങ്കിൽ അവർക്ക് ശാരീരികമായി ബന്ധത്തിലേർപ്പെടുന്നതിന് ഒരു പ്രശ്നവുമില്ല. ലോഡ്ജുകളിൽ റെയ്ഡ് പ്രശ്നമല്ല. അവർ ഭർത്താവായിരിക്കും, വേറൊരാളുടെ ഭർത്താവായിരിക്കും, പിന്നീട് വേറൊരാളുടെ ഭാര്യയായിരിക്കും. അവർക്ക് രണ്ടുപേർക്കും സമ്മതമുണ്ടെങ്കിൽ, ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ ഞങ്ങൾ പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിന്റെ നിജസ്ഥിതി അറിയണമെന്നുള്ളതാണ്.
ആണ് ഇന്ന് ഈ സമരപന്തലിൽ നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഒരുപാട് അടക്കി പിടിച്ച് ഇത്രയും കാലവും വർഷവും നമുക്കൊരു
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് ആരോപണങ്ങളുമായിട്ട് യുവതികൾ മുന്നോട്ട് വരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ആരോപണങ്ങൾ മാത്രം ലഭിക്കുകയാണെങ്കിൽ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമോ?
കേസുമായിട്ട് മുന്നോട്ട് ഇങ്ങനെ സംഭവിച്ചവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പോവാം. അല്ലാതെ ഇപ്പോൾ നമുക്കിപ്പോൾ ട്രേഡ് യൂണിയൻ, നമ്മൾ അനന്തപുരി എന്ന് പറഞ്ഞ സംഘടന ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ മുൻനിർത്തിക്കൊണ്ടുള്ള സംഘടന, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോയി ചൂഷണം ചെയ്ത് അവരെ ഇങ്ങനെ ഒതുക്കി തീർക്കുന്ന ഒരു പരിപാടിയാണ് പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ അത് ഹേമ റിപ്പോർട്ടിൻ്റെ അത് നമുക്ക് എന്തായാലും ഒരു ആശ്വാസമാണ്.
അപ്പം ഈ ഒരു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണല്ലേ പൊതുവെ നമുക്കറിയാൻ സാധിക്കുന്നത്?
കലാപീഡില് അങ്ങനെ കൂടുതലായിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പരമാവധി ആൾക്കാരും പുതിയതായിട്ട് വരുന്ന വ്യക്തികളാണ്. പുതിയതായിട്ട് ഈ സംഘടനയിൽ ഒരു ഷൂട്ടിങ്ങിൽ വന്നു കഴിഞ്ഞാൽ വരുന്ന അവർ അതിൽ പെട്ടുപോണതാണ്. ഒരു അവസരത്തിന് വേണ്ടി വന്ന് പെട്ടുപോണതാണ്. അങ്ങനെ സംഭവിക്കുന്നതാണ് കൂടുതലും. അത് എല്ലാവരും നമ്മൾ പറയുന്നില്ല, കുറച്ച് ആൾക്കാരുണ്ട്. കുറച്ച് ആൾക്കാർ എല്ലാ സെറ്റുകളിലും അത് ഇങ്ങനെയുള്ള കുറേ ടീമുകൾ അതിൽ ഉണ്ട്. അത് കൂടുതലായിട്ട് ഏജൻസികളായിട്ടുള്ള ആണ് കൊണ്ടുവരുന്ന അങ്ങനെയുള്ള ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും നിർത്തലാക്കണമെന്നുള്ളതാണ്.
അപ്പൊ ആ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് അവരൊരു തുറന്നു പറച്ചിലിനോ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാത്തത്?
നമ്മൾ പലതവണയായിട്ട് ഗവൺമെന്റിൻ്റെ കയ്യിലും നമ്മൾ ഓരോ ചാനലിൻ്റെ കയ്യിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോഴും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഹേമ റിപ്പോർട്ട് വന്നതിന് ശേഷം അത് അവരിപ്പോൾ പല ആൾക്കാരും അറിഞ്ഞു ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. എന്തായാലും അത് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് കിട്ടിയ അവസരം ഹേമ റിപ്പോർട്ട് എന്തായാലും നടപ്പിലാകുമെന്നാണ്.
ഓക്കെ, അപ്പൊ ഒരു പവർ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ത്രീകളെ ഒരു തഴയപ്പെടുന്ന ഒരു രീതിയല്ലേ? എല്ലാവർക്കും ഒരു മേഖലയിൽ എത്തുമ്പോൾ തുല്യമായിട്ടുള്ള ഒരു അവകാശങ്ങളൊക്കെ അല്ലേ നടപ്പാക്കേണ്ടത്?
അത് അതെ, തുല്യമായിട്ടുള്ള അവകാശം കിട്ടണമെന്നുള്ളതാണ് ഹേമ റിപ്പോർട്ടിന്റെ നമ്മൾ.
അതെ,
അപ്പോൾ അത് എന്തായാലും തുല്യമായിട്ട് കിട്ടുക തന്നെ വേണം. അതിന് നമ്മൾ അനന്തപുരി എന്ന് പറഞ്ഞ സംഘടന ഏതിനും മുമ്പ് തന്നെ
ഗവൺമെന്റ് കണ്ണടയ്ക്കുന്ന ഒരു നയമായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
ഗവൺമെന്റ് കണ്ണടയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് എന്തായാലും കാര്യം അന്വേഷിച്ചിട്ട് അത് നടപ്പിലാക്കും, ശമ്പള പരിഷ്കരണമായാലും എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അതൊരു ആശ്വാസം.
എന്താണ് സാറിന് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്ന, ലൊക്കേഷനിൽ പോകുന്ന, അത് പെൺകുട്ടികളായാലും വനിതകളായാലും അവരൊരു ആർട്ടിസ്റ്റായിട്ട് അംഗീകരിച്ചുകൊണ്ട് ആ പരിഗണന കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇത് ചന്തയിലെ അറവ് മാടുകളെ കൊണ്ട് വെക്കുന്ന ഒരു പ്രവണതയാണ് ലൊക്കേഷനിൽ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വഴിയൊരുക്കുന്നത് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, സ്ത്രീകളെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഉപയോഗ വസ്തു എന്ന ലെവലിലുള്ള ഒരു പെരുമാറ്റ രീതികളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അവർ അഭിനയത്തിന് സാധാരണ കുടുംബത്തിലെ ആൾക്കാരാണ്. ഈ VIP പാർട്ടികൾക്ക് മാത്രമല്ലല്ലോ അഭിനയിക്കാനുള്ള മോഹമുള്ളത്. സാധാരണ കുടുംബത്തിൽ സാധാരണ രീതിയിൽ വിദ്യാഭ്യാസം ചെയ്ത് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന കുടുംബത്തിലുള്ള കുട്ടികൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അഭിനയിക്കണമെന്നൊരു മോഹം എല്ലാവരുടെ മനസ്സിലുണ്ടാവും. അതൊരു കലയാണ്. ആ കലയെ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ അതിനെ മുതലെടുക്കുന്ന ഇവിടെ സീരിയൽ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് വളരെ ശക്തമായി നടക്കുന്ന ഒരു സംവിധാനമാണിത്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇതെന്തുകൊണ്ട് പരാതി പറയുന്നില്ല എന്നൊരു ചോദ്യം ഉന്നയിച്ചല്ലോ. പേടിയാണ്. ഒരു സാധാരണ കുടുംബത്തിലെ കുട്ടി, രാഷ്ട്രീയപരമായോ മറ്റു തലങ്ങളിലോ സ്വാധീനമില്ലാത്ത ഒരു കുടുംബത്തിലെ കുട്ടിക്ക് എങ്ങനെയാണ് ഇത്രയും പണവും സ്വാധീനവും അധികാര സ്രോതസ്സുമുള്ള ഒരു സ്ഥലത്ത് അവരുടെ അണ്ടറിലിരിക്കുന്ന ഭരണ സംവിധാനങ്ങൾ ഇരിക്കുമ്പോൾ ഒരു പരാതി കൊടുക്കാൻ കഴിയുക? നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കണ്ടേ, നിങ്ങളൊരു പെൺകുഞ്ഞല്ലേ, അല്ലേ? അപ്പൊ നമ്മൾ ചെന്ന് പെട്ടുപോകുന്നിടം വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരന്റെ കൂട്ടത്ത് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്, ഇവിടെ സാധാരണക്കാരന്റെ കൂട്ടത്ത് സാധാരണക്കാരന്റെ വോട്ടിന്റെ ബലം കൊണ്ട് അധികാരത്തിൽ വരുന്ന എല്ലാ രാഷ്ട്രീയ ഗവൺമെന്റുകളും ഈ സാധാരണക്കാരന്റെ വിഷയങ്ങൾ പരിഹരിക്കണം, അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയണം, അവരുടെ വേദനകൾ അറിയണം, അവർ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് അറിയണം. അല്ലാതെ ഞങ്ങൾക്ക് കുറച്ച് പണം കിട്ടും, ഞങ്ങൾ കുറച്ച് സംവിധാനങ്ങൾ ഒരുക്കി ഇവിടുത്തെ സിനിമാ മേഖല വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുറെ കാശ് കിട്ടും എന്ന് വിചാരിച്ച് സാധാരണക്കാരനായ അർത്ഥപട്ടിണിക്കാരായ കുടുംബത്തിൽ നിന്ന് കലാകാര ആഗ്രഹം കൊണ്ട് വരുന്ന ആൾക്കാരെ മണ്ണിലിട്ട് ചവിട്ടിയരയ്ക്കാൻ അവസരം കൊടുക്കരുത് എന്ന് വളരെ വ്യക്തമായി അനന്തപുരിക്ക് ബോധ്യപ്പെടുത്താനും. ഞങ്ങൾ വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ ലൊക്കേഷനിൽ ഞങ്ങളുടെ ആൾക്കാർ ചെന്നാൽ, ഞങ്ങളുടെ സഹോദരിമാർ ചെന്നാൽ, ഞങ്ങളുടെ ആൺകുട്ടികൾ ചെന്നാൽ ഒരു ആർട്ടിസ്റ്റായിട്ടുള്ള ഒരു അംഗീകാരം ഉണ്ടാവണം. ഇനി അത് ഉണ്ടായില്ലെങ്കിൽ ഇനി ആ രീതിയിലായിരിക്കും ഞങ്ങൾ ഇടപെടുന്നതും. ഏത് ലൊക്കേഷൻ എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇടപെടേണ്ട രീതിയിൽ ഇനി ഇടപെടും. ഞങ്ങൾ പരാതി കൊടുത്തു, ലേബർ ഓഫീസിൽ കൊടുത്തു, എല്ലാ മേഖലകളും ഞങ്ങൾ ലീഗലി അതിൻ്റെ പേപ്പറെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലും താഴ്ത്തി വെച്ച കേരളമാണ്.
നമ്മളത് മനസ്സിലാക്കണം. ഇത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് വിവരാവകാശ നിയമപ്രകാരം അത് എടുത്തത് കൊണ്ടാണ് അത്രയും ഈ മീഡിയാസാണ് ഇത് വെളിച്ചത്ത് കൊണ്ടുവന്നത്. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നിങ്ങളെപ്പോലുള്ള മീഡിയ സഹോദരങ്ങൾ അത് ചെയ്തതിന്റെ പേരിൽ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
അല്ലെങ്കിൽ ഇപ്പോഴും ഈ ചൂഷണത്തിനിരയായവർ അവിടെ ഒരു അതെ
തീർച്ചയായും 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 എത്രയോ പെൺകുട്ടികൾ. കാരണം എന്തുകൊണ്ട് വെളിയിൽ പറയുന്നില്ല, എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യം ഉന്നയിച്ചല്ലോ.
അതെ അതെ.
ഒന്ന്, ഇവരുടെ ഭീഷണി. രണ്ട്, ഇല്ലാതാക്കിക്കളയും, കുടുംബത്തെ പോലും ഇല്ലാതാക്കിക്കളയും എന്നുള്ള ഭീഷണി. നാളെ ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്റെ നമ്പർ തപ്പിപ്പിടിച്ച് പോലും ഭീഷണി വരാൻ സാധ്യതയുണ്ട്. അല്ല, ഞാൻ
അപ്പൊ ഒരു ഗുണ്ടാ വിളയാട്ടം എന്ന് വേണം പറയാൻ, അധികാരവും പൈസയും ഉപയോഗിച്ച്.
അതെ അതെ തീർച്ചയായും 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 ഇതിനകത്ത് ഇവരെ മനസ്സിലാക്കേണ്ടത് ഇവരെ പോലെ മറ്റ് മാംസവുമുള്ള ഒരു ജീവനാണ് ഈ വന്നു നിൽക്കുന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായി നിൽക്കുന്ന സഹോദരങ്ങളെന്ന് മനസ്സിലാക്കാനൊരു ബോധം ഇവർക്ക് വേണം. അതല്ല, ഇവർക്കിതൊരു വ്യവസായമാണ്. ഏതാണ്? സിനിമയല്ല. ഞാൻ ബാക്കി പൂരിപ്പിക്കുന്നില്ല. ഇതൊരു വ്യവസായമാണ്. ഈ സംവിധാനം അവസാനിപ്പിക്കുക.
അല്ല, അപ്പോഴും ഈ സമയത്തും പലരും പറയുന്നുണ്ടല്ലോ വ്യവസായ രംഗത്തെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും കൂട്ടായി പ്രവർത്തിക്കുന്നു എന്നുള്ളത്.
വ്യവസായ രംഗത്തെ തകർക്കരുതെന്ന് പറഞ്ഞ ഈ വ്യവസായ രംഗത്തെ തകർക്കരുതെന്നാണ്, അല്ലെ സിനിമാ സീരിയൽ വ്യവസായ രംഗത്തെ തകർക്കരുതെന്നല്ല. മനസ്സിലായോ? ഈ വ്യവസായ രംഗത്തെ തകർക്കരുതെന്നാണ്
അപ്പൊ അതിന് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് മുന്നോട്ട്
ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സാധാരണക്കാരെന്ന് ഉണ്ടായിട്ടുള്ള പരാതി, പേടിച്ച പരാതി കൊടുക്കാത്തതും വരാത്തതും ഇവരെ ഭീഷണി കൊണ്ടും കൊന്നു. ഇപ്പൊ പോകുന്ന സമയത്ത് ഒരു വണ്ടി ഇടിച്ച് തട്ടിയാലും മതിയല്ലോ, ആക്സിഡന്റ് ആക്കി തീർക്കാൻ ഇവിടെ സംവിധാനമുണ്ട്.
അതെ അതെ
ഞങ്ങളത് മനസ്സിലാക്കണം. അത് സംവിധാനം ഇന്നിവിടെ പത്രമാധ്യമ പ്രവർത്തകർക്ക് പോലും സ്വസ്ഥമായിട്ട് നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് കേരളത്തിൽ. ഞങ്ങളത് മനസ്സിലാക്കുന്നതല്ലേ?
തീർച്ചയായും.
ദിനം പറഞ്ഞ മീഡിയകളിലൂടെ ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? ഞങ്ങളിത് പറയുന്നത് ഈ വ്യവസായം ഇപ്പൊ തന്നെ കേരളത്തിനകത്ത് വ്യവസായ തകർക്കരുതെന്നും പറഞ്ഞാൽ വരുന്നത്. ഈ ഇവരുടെ ഇരകളായി കിടക്കുന്ന ഈ സാധാരണക്കാരുടെ അവസ്ഥ ഇവരെന്തുകൊണ്ട് പഠിക്കുന്നില്ല? നിങ്ങളത് മനസ്സിലാക്കി. വെള്ളത്തിന് ഇവർ പറയുന്ന ഒന്നുമില്ലാന്ന് ഞങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഈ സംവിധാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വെള്ളം, ഭക്ഷണം, പാത്രം, ഇതിനു വേറെ വേറൊരു കേരളത്തിലൊരു സംസ്കാരം നിലനിന്നിരുന്ന കേരളമാണ്. അതിവിടുത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ശക്തമായ പോരാട്ടങ്ങളിലൂടെയാണ് അത് മാറ്റി ഏറെക്കുറെങ്കിലും മാറ്റിയെടുക്കാൻ കഴിഞ്ഞത്.
അതെ അതെ
പക്ഷേ ഇന്ന് സയൻസ് ടെക്നോളജി ഇത്രയും വളർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമാ മേഖലയിൽ, സീരിയൽ മേഖലയിൽ ഇത്തരം പ്രവണത നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസം എങ്ങോട്ടാണ് പോകുന്നത്? എന്ത് പഠിച്ചിട്ട് എന്ത് കാര്യം? MBA നമ്മുടെ ഇന്നെന്താ BA മുതൽ ഇന്ന് ഇത്ര ഉന്നത ഡിഗ്രി വിദ്യാഭ്യാസം നേടിയിട്ട് എന്ത് പ്രയോജനമാണ്? ഈ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ആൾക്കാരല്ലേ ഈ പ്രവണത കാണിച്ചു നോക്കുന്നത്?
അതെ തീർച്ചയായും.
എന്നിട്ട് വിദ്യാഭ്യാസം നേടിയിട്ട് എന്താ കാര്യം? സംസ്കാര ശൂന്യരായിട്ട് എന്താ കാര്യം?
വിദ്യാഭ്യാസം പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടെന്നറിയോ? ബുദ്ധിമുട്ട്, ദാരിദ്ര്യങ്ങൾ മനസ്സിലാക്കി വളർന്നു വരാത്ത കുടുംബത്തിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നാൽ ഈ വ്യക്തി ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് അവന്റെ ബുദ്ധിമുട്ട്, അവന്റെ പ്രയാസം, അവന്റെ കഷ്ടപ്പാട് വളർന്ന് വിദ്യാഭ്യാസം ചെയ്ത് വരുന്നവൻ അവന്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അറിയാം. ഇതറിയാത്തത് കൊണ്ടാണ് ഇവർ ഇത് തന്നെ വ്യവസായമാക്കി മാറ്റുന്നത്. ഈ വ്യവസായം തകർക്കരുതെന്നാണ് അവർ പറഞ്ഞത്. അല്ല, സിനിമാ വ്യവസായമല്ല, സീരിയൽ വ്യവസായം. ഇത് വ്യക്തമായി പറയാൻ നമുക്കറിയാമെന്നുള്ളതുണ്ട്. ഇപ്പൊ നാളെ ചോദിക്കും, ഇതിങ്ങനെ പറഞ്ഞ അങ്ങനെ ഒരു സംവിധാനമാണ്, നമുക്കിനി നാളെ ട്രോളുകൾ വരാം, സ്വാഭാവികമാണ്.
അതെ,
അതൊന്നും കൊണ്ട് മരവിച്ച് കിടക്കുന്ന ഒരു
എന്തായാലും ഈ റിപ്പോർട്ടിന് മുന്നോടിയായി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാമല്ലേ, എന്തെങ്കിലും മാറ്റങ്ങൾ വരട്ടെ എന്നുള്ളത്, ഈ നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ പറയുന്നത് അത് തീർച്ചയായും ഞങ്ങൾ പറയുന്നത് ന്യായമായ അവകാശം, സ്ത്രീയോ പുരുഷനോ എന്നുള്ളതല്ല.
അതെ അതെ, തീർച്ചയായും.
ഇന്ന് സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം ഈ രാജ്യത്ത് നിൽക്കുമ്പോൾ തുല്യമായ അവകാശം ഉണ്ടാവണം, ന്യായമായ അവകാശം. അവർക്ക് ലൊക്കേഷനിൽ ചെന്നാൽ വസ്ത്രം മാറാനുള്ളൊരു സംവിധാനം, ബാത്റൂം സൗകര്യം, ഇത് VIPക്ക് മാത്രം. അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന എന്താ, വല്ല ഇതുപോലുള്ള ചെടികളുടെ ഇടയിലോ അല്ലെങ്കിൽ വല്ല മരത്തിന്റെ ഇടയിലോ ഇതാണ് ഇവർ വസ്ത്രമൊക്കെ മാറുന്നത്. ചില ലൊക്കേഷനിൽ മാത്രം മാന്യമായ രീതിയിലൊരു അംഗീകാരം കൊടുക്കും. ഒട്ടുമുക്കല്ല, 100% ഏകദേശം ഒരു 99.5% മരവും മരത്തിന്റെ തണലിലും ചെടിയുടെ ഇടയിലൊക്കെയാണ് വസ്ത്രങ്ങൾ മാറുന്നൊരു അവസ്ഥ വരുന്നത്. അതിന് 5% മാത്രമാണ് ആ കലാകാരനുള്ള അംഗീകാരം ഈ സീരിയൽ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് കൊടുക്കുന്നത്. സ്ത്രീകൾക്ക് മാന്യതയില്ല. ഇതിനത്രയും ഈ സംവിധാനം ഒരുക്കി കൊടുക്കുന്നവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്കോ അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടർക്കോ ബന്ധപ്പെട്ട ഇത്തരം പെൺകുട്ടികളെ ഉപയോഗത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നത് ഇവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ അഡ്ജസ്റ്റ്മെന്റാണ്. അവർ നല്ല വേഷം തരാം, നല്ല സംവിധാനങ്ങൾ ഒരുക്കി തരാം, നല്ല സാഹചര്യങ്ങൾ ഒരുക്കാം എന്നുള്ള പറഞ്ഞൊക്കെയാണ് ഇത് ഈ ചതിക്കുഴി പെൺപിള്ളേർ വീഴുന്നത്. പക്ഷെ ഇത് കഴിഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തുക, കുട്ടികളുടെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതത്തെ ഭയന്ന് നാളെ ഒരു ഭാവി ജീവിതമുണ്ടാവും, അതിന് തകർച്ച സംഭവിക്കുമെന്നുള്ള പേടി കൊണ്ട് ഇവരാരും വെളിയിൽ പറയാറില്ല. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കുറ്റക്കാർക്കെതിരെ
അതെ അതെ
നടപടി സ്വീകരിച്ച ഗവൺമെന്റ് ഒരു ശുദ്ധികലശം സിനിമാ സീരിയൽ ഇൻഡസ്ട്രിക്കകത്ത് നടത്തി ഇതൊരു നല്ല വ്യവസായമായി കൊണ്ടുപോകാൻ ഗവൺമെന്റ് തയ്യാറായി മുന്നോട്ട് വരണമെന്നാണ്.
അതെ, എല്ലാവർക്കും തുല്യത ലഭിക്കട്ടെ, ഈ തുല്യമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന്.
എല്ലാവർക്കും തുല്യമായ അംഗീകാരം കിട്ടും. അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
Okay okay, thank you.
okay, നന്ദി, നമസ്കാരം.
Cinema serial രംഗങ്ങളിലെ ആർട്ടിസ്റ്റുകൾ നേരിടുന്ന വിവേചനത്തിന് ഒരു മാറ്റം കുറിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.